രാമന്റെ പാതാരവിന്ദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, എനിക്ക് മോക്ഷവിദ്യ പറഞ്ഞു തരണം. ആത്മാവല്ലാത്ത ശരീരം മുതലായ വസ്തുക്കളിൽ ആത്മാവാണ് എന്നുള്ള ബോധമുണ്ടാകുന്നതാണ് മായ. യഥാർത്ഥത്തിൽ പ്രപഞ്ചമല്ല ഉള്ളത്, പ്രപഞ്ചം എന്നുള്ളതൊരു ഭ്രമമാണ്.
മായ ഉള്ളത്
അപ്പോ പരമാത്മാവ് തന്നെയാണ് ജീവാത്മാവ്. ജീവോ ബ്രഹ്മൈവ ന അപരഹ. പല പല രൂപങ്ങളും സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു രാക്ഷസി ശൂർപ്പണഖ.
ശൂർപ്പണഖ
ആ ദശരഥന്റെ പുത്രനായിട്ടുള്ള രാമനാണ് ഞാൻ. അപ്പോൾ പറഞ്ഞു, നീ എന്നോടൊപ്പം സുഖമായിട്ട് വന്ന് താമസിക്കണം, നീ എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കണം. സഹോദരനുണ്ട് ലക്ഷ്മണൻ, ക്രോണിക് ബാച്ചലറാണ്.
ഭാര്യ
അവന് നിന്നോട് താല്പര്യവും ഉണ്ടാവും, നീ നിന്റെ ആഗ്രഹം അവനോട് ചെന്ന് പറഞ്ഞു. രാമൻ്റെ അടുത്ത് വന്നിട്ട് താണ് വീണ് കേണപേക്ഷിച്ചു, എന്നെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാക്ഷസിയുടെ രൂപത്തോട് കൂടിയിട്ട് ആണ് ഈ സീതയാണ് എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം, സീതയുള്ളത് കൊണ്ടാണ് എന്നെ സ്വീകരിക്കാത്തത്.
അപ്പം എന്നാ പിന്നെ
നേരെ സീതാദേവിയെ സമീപിച്ചപ്പോൾ രാമൻ അവളെ തടഞ്ഞു. ലക്ഷ്മണനൊട്ടും താമസമില്ല, വാളിങ്ങോട് ഊരി പാഞ്ഞു വന്നു. ആ കാതും മൂക്കും മുലകളും അരിഞ്ഞു വീഴ്ത്തി. അതോടെ ശൂർപ്പണഖ അലറി വിളിച്ച് കരയാൻ തുടങ്ങി. രാവണൻ വരും, കാരണം ഉറപ്പായിട്ടും
സഹോദരിയെ ആക്രമിച്ചല്ലോ.
14,000 രാക്ഷസന്മാരും ദൂഷണനും അനിയനായിട്ടുള്ള ത്രിശിരസും യുദ്ധത്തിന് പോട്ടെ എന്ന് കൽപ്പിച്ചു ഖരൻ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സാർ.
നമസ്തേ.
നമ്മൾ അധ്യാത്മരാമായണത്തിൻ്റെ പാഠഭാഗങ്ങൾ ആരണ്യകാണ്ഡത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. അഗസ്ത്യസ്തുതി വരെയാണ് കഴിഞ്ഞ അധ്യായത്തിൽ സാർ, കഴിഞ്ഞ എപ്പിസോഡിൽ സാറ് പറഞ്ഞു തന്നത്. നമുക്കിനിയും അഗസ്ത്യസ്തുതിക്ക് ശേഷം ശൂർപ്പണഖയുടെ വരവും ഖരവധവും തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. സാർ, ആ ഭാഗം ഒന്ന് പറഞ്ഞു തരാമോ?
അഗസ്ത്യ മഹർഷിയെ നമസ്കരിച്ചു. അഗസ്ത്യമുനി യാത്രാനുമതി നൽകി. അഗസ്ത്യൻ്റെ ആ സ്തുതിവചനങ്ങളൊക്കെ നമ്മൾ കേട്ടു. ആ തത്വാർത്ഥഗർഭിതമായിട്ടുള്ള ആ സുഭാഷിതങ്ങളും ഇതൊക്കെ കേട്ടു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിന്നും യാത്രയായി. വഴിമധ്യത്തിൽ പർവ്വതത്തിൻ്റെ വലിപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കൊടുമുടിയോളം ഒക്കെ വലിപ്പം എന്ന് പറയാം. അങ്ങനെയുള്ളൊരു വൃദ്ധനായിട്ടുള്ളൊരു പക്ഷിയെ കണ്ടു. പക്ഷിയെ കണ്ടപ്പോൾ ഭീമാകാരനായിട്ടുള്ള ആ പക്ഷിയെ കണ്ട് വിസ്മയത്തോടു കൂടിയിട്ട് രാമനാണ് ആദ്യം പറയുന്നത്. ദേഷ്യത്തോടുകൂടി രാമൻ പിന്നെ ലക്ഷ്മണനോട് പറയാണ്, മുനിമാരെ മുഴുവൻ പിടിച്ച് ഭക്ഷിക്കുന്ന, കാരണം നമ്മൾ അതിനെക്കുറിച്ചല്ലേ കേട്ടത് ധാരാളം വലിയ വലിയ ആ തലയോട്ടികളും ആ അസ്ഥികൂടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ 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 അതെ. തലയോട്ടികളുടെ മല തന്നെ കിടക്കും.
അപ്പോൾ മുനിമാരെയൊക്കെ പിടിച്ച് ഭക്ഷിക്കുന്ന രാക്ഷസ ശ്രേഷ്ഠൻ ഇതാ അവിടെ കിടക്കുന്നു കാണുന്നില്ലേ? എന്നിട്ടെന്താ നീ അവനെ കൊല്ലാത്തത്? വില്ലിങ് തരൂ, ഇപ്പൊ ഞാൻ തന്നെ അവൻ്റെ കഥ കഴിക്കാം എന്ന് രാമൻ. അപ്പോ ആ പക്ഷിശ്രേഷ്ഠനായിട്ടുള്ള ജഡായു തന്നെ പരിചയപ്പെടുത്തുകയാണ്. ഞാനേ ആരെയും കൊല്ലുന്ന ആളല്ല, അതുകൊണ്ട് ഞാൻ വധാർഹനുമല്ല. അങ്ങയുടെ അച്ഛൻ്റെ ദശരഥൻ്റെ ബാല്യകാല സുഹൃത്താണ് ഞാൻ.
ദശരഥൻ്റെ
അങ്ങേക്കും ഞാൻ ഇഷ്ടം ചെയ്യും. അതുകൊണ്ട് അങ്ങയുടെ ഭക്തനായിട്ടുള്ള ജഡായുവാണ് ഞാൻ, അല്ലാതെ വധാർഹനല്ല എന്ന് പറഞ്ഞു.
ശത്രുവല്ല,
ആ ശത്രുവല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഓടിച്ചെന്ന് ആ ജഡായുവിനെ ആലിംഗനം ചെയ്തു. അങ്ങനെ ആലിംഗനം ചെയ്ത് അനുഗ്രഹം നൽകിക്കൊണ്ട് പറഞ്ഞു, എന്നാൽ നീ എൻ്റെ ആ വാസസ്ഥലത്തിനടുത്ത് തന്നെ താമസിച്ചോളൂ. ഇനി നിനക്കൊരു ദുഃഖം ഉണ്ടാവില്ല. നിന്നെ ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു, സംശയിച്ചത് കഷ്ടമായി.
ഒരു മനോവ്യസനം.
എന്തായാലും ഇനി നീ എൻ്റെ ഭൃത്യനായിട്ട് കഴിയണം എന്നുകൂടി പറഞ്ഞു. അങ്ങനെ പഞ്ചവടിയിൽ പ്രവേശിച്ചു. പിന്നെ പഞ്ചവടിയിലാണ് താമസം.
ഇനി അങ്ങോട്ട് അവസാനം വരെ പഞ്ചവടിയിലാണ് സീത
പഞ്ചവടിയിലാണ്. അപ്പോൾ ഒരു പർണശാല അവിടെ കെട്ടി, ലക്ഷ്മണൻ തന്നെയാണ് ഇലകളും പൂക്കളൊക്കെ കൊണ്ട് ഒരു തൽപ്പം ഒക്കെ ഉണ്ടാക്കി ഗംഗാ നദിയുടെ വടക്കേ കരയിൽ ആ സീതാദേവിയോടൊപ്പം അവിടെ താമസം. അപ്പോൾ ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്, വാഴയും മറ്റ് ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജനശല്യമേ ഇല്ല, അങ്ങനെയുള്ള സ്ഥലമാണ്, നിരുപദ്രവകരമായിട്ടുള്ള ആ വനപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ സീതാദേവിയെ ആനന്ദിപ്പിച്ചുകൊണ്ട് അയോധ്യയിലെ പോലെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ കഴിയുന്നു. അങ്ങനെ ഇരിക്കെ രാത്രികാലം എങ്ങനെയാണെന്ന് വെച്ചാൽ, രാത്രികാലത്ത് ലക്ഷ്മണൻ കാവൽക്കാരനാണ്, ഉറക്കമൊന്നുമില്ല. ഉറക്കമില്ലാതെ ആ സുരക്ഷയ്ക്കായിട്ട് അമ്പും വില്ലും എടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കും. പ്രഭാതത്തിൽ സീതയെ മധ്യത്തിലാക്കിക്കൊണ്ട് മുന്നിലും പിന്നിലും രാമനും ലക്ഷ്മണൻ അങ്ങനെ ഗൗതമി നദിയിൽ പോയി കുളിച്ച് അർഘ്യാദികളൊക്കെ നൽകിയിട്ട് സന്ധ്യാവന്ദനാദികളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ലക്ഷ്മണൻ വെള്ളം കൂടി കൊണ്ടുവരും.
ലക്ഷ്മണനുമായിട്ട് നടക്കും.
പതിവായിട്ട് ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി കഴിയുന്നു. ഒരു ദിവസം രാമന്റെ പാതാരവിന്ദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, എനിക്ക് മോക്ഷവിദ്യ പറഞ്ഞു തരണം.
ഓ,
ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെയൊക്കെ ഒന്ന് ഉപദേശിച്ചു തരണം. അതുകൊണ്ട് എന്താണ് ഭക്തി, എന്താണ് ജ്ഞാനം, എന്താണ് വൈരാഗ്യം, ഇതിൻ്റെ ലക്ഷണങ്ങൾ ഒക്കെ ഒന്ന് ഉപദേശിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷമായി. കേട്ടാലുമെങ്കിലത് ഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നുകൂടും വികല്പഭ്രമമെല്ലാം. ഇത് കേട്ടാൽ മതി, എല്ലാ സംശയങ്ങളും തീരും. ആദ്യം ഞാൻ മായാസ്വരൂപത്തെ കുറിച്ച് പറഞ്ഞു തരാം, പിന്നീട് ജ്ഞാനസാധനവും ഉപദേശിച്ചു തരാം. വിജ്ഞാനത്തോടു കൂടിയുള്ള ജ്ഞാനവും അറിയേണ്ടതാണ്. ആ ആത്മസ്വരൂപത്തെയും ഞാൻ നിനക്ക് വർണ്ണിച്ച് തരാം എന്ന് പറഞ്ഞു.
തരും
അപ്പോൾ ആത്മാവല്ലാത്ത ശരീരം മുതലായ വസ്തുക്കളിൽ ആത്മാവാണ് എന്നുള്ള ബോധമുണ്ടാകുന്നതാണ് മായ. നമ്മൾ പറയില്ലേ, പിന്നെ കയറ് കണ്ടിട്ട് പാമ്പാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നില്ലേ?
തോന്നി
അപ്പോൾ അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ശരീരസംബന്ധിയായിട്ടുള്ള സംസാരം ഉണ്ടാകുന്നത് ഈ മായ കൊണ്ടാണ്. മായയ്ക്ക് തന്നെ രണ്ട് ശക്തിയുണ്ട്, ആവരണശക്തിയും വിക്ഷേപശക്തിയും. അപ്പോൾ അതിനെക്കുറിച്ചും അവിടെ ഒന്ന് സൂചിപ്പിച്ചു. പിന്നീട് സംഘാതി ദോഷങ്ങളെ ഉളവാക്കുന്നത്. സംഘാതി ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘം, കാമം, ക്രോധം, സമ്മോഹം, സ്മൃതിനാശം, ബുദ്ധിനാശം. നമ്മൾ പറയില്ലേ, ഭഗവത്ഗീതയിൽ പറയും, ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായത്തെ, സംഗാസഞ്ജായതേ കാമഃ, കാമാത് ക്രോധോഭിജായത്തെ, ക്രോധാത് ഭവതി സമ്മോഹഃ, സമ്മോഹ സ്മൃതിവിഭ്രമഃ, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശഃ, ബുദ്ധിനാശാത് പ്രണശ്യതി. ഈ ഒരു തത്വം തന്നെയാണ് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇങ്ങനെ ഇതിനെയൊക്കെ പിന്നെ കാരണം എന്ന് പറയുന്നത് മായയാണ്. മായയുടെ മറ്റൊരു പേരാണ് അജ്ഞാനം അല്ലെങ്കിൽ അവിദ്യ.
ഇപ്പം ഈ ആവരണശക്തിയും വിക്ഷേപശക്തിയും പറഞ്ഞല്ലോ മായയുടെ, അത് എന്താണ്
അതിൻ്റെ മായ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്.
പ്രവർത്തിക്കുന്നതെന്താണ്?
മായയുടെ പ്രവർത്തനം രണ്ട് വിധത്തിലാണ് എന്ന് പറയാം.
ആവരണം എന്ന് പറയുമ്പോൾ മൂടുപടം പോലെ വന്ന് വീഴുക,
ആവരണം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സത്യത്തെ മറയ്ക്കുക, അതല്ലേ?
മറയ്ക്കും.
മറ്റൊന്നായിട്ട് തെറ്റിദ്ധരിപ്പിക്കുക.
ആ,
അപ്പോൾ എന്താണോ ഉള്ളത് അതിനെ മറയ്ക്കുകയും പിന്നെ മറ്റൊന്ന് അതിനെ തോന്നിപ്പിക്കുകയും ചെയ്യുക.
മറ്റൊന്നാണ് സത്യമെന്ന് നമ്മളെ തോന്നിപ്പിക്കുകയും ചെയ്യും.
ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്, ഇത് മായയാണ്. അപ്പോൾ ഇവിടെ അതൊരു വിസ്തൃത വിഷയമാണ്, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്.
ആ, മനസ്സിലായി.
അപ്പോൾ ജ്ഞാനസ്വരൂപിണിയായിട്ടുള്ള വിദ്യ, ആ വിദ്യ ആനന്ദപ്രാപ്തിക്ക് കാരണമാണ്. അവിദ്യ എന്ന് പറയുന്നത് ദുഃഖ കാരണമാണ്.
ആ,
വിദ്യ എന്ന് പറയുന്നത് ആനന്ദപ്രാപ്തിക്ക് കാരണമാണ്.
ആനന്ദം
അപ്പോൾ പരമാത്മാവിൽ മായ കൊണ്ട് ഈ പ്രപഞ്ചത്തെയൊക്കെ സങ്കല്പിക്കപ്പെടുന്നതാണ്. പ്രപഞ്ചത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വം, ഈ പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വം പോലും മായ കൊണ്ടുള്ള ഒരു വിഭ്രാന്തിയാണ്. യഥാർത്ഥത്തിൽ പ്രപഞ്ചമല്ല ഉള്ളത്, പ്രപഞ്ചം എന്നുള്ളതൊരു ഭ്രമമാണ്.
മായയുള്ളത്
അപ്പോ ഒരു തുണ്ട് കയറ് നമ്മൾ പറയാറില്ലേ, ഇരുട്ടത്ത് ആ ഒരു തുണ്ട് കയറ് കണ്ടിട്ട് നമ്മൾ പാമ്പാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നില്ലേ?
തെറ്റിദ്ധരിക്കും.
ആ തെറ്റിദ്ധരിക്കുന്നത് പോലെയാണ്. അല്ലാതെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും തന്നെയില്ല. കാണുന്നതും കേൾക്കുന്നതും മനസ്സിൽ ഓർമ്മിക്കുന്നതും ഒക്കെ സ്വപ്നാഭം അല്ലെങ്കിൽ സ്വപ്നതുല്യമാണ്, സ്വപ്ന സമാനമാണ് എന്നും അവിടെ ഉപദേശിച്ചു. പിന്നെ പുത്രകളത്രാദികൾ, ഇതൊക്കെ ഈ ഒരു അജ്ഞാനം കൊണ്ട് ഉണ്ടാകുന്നതാണ്, വിഭ്രാന്തിയാണ്. അതുകൊണ്ട് ജീവിതമാകുന്ന സംസാര വൃക്ഷം, ആ ജീവിതമാകുന്ന സംസാര വൃക്ഷത്തിൻ്റെ പേര് ശരീരമാണ് എന്നും അവിടെ പറഞ്ഞു വെച്ചു. പിന്നെ ആ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ചിത്തം, മൂലപ്രകൃതി, ഇങ്ങനെയുള്ള ഇതിനെ എല്ലാം അവിടെ വർണ്ണിക്കുന്നുണ്ട്. വിസ്തരിച്ച് രാമൻ ലക്ഷ്മണന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വേദാന്ത വാക്യങ്ങളെ, വേദാന്ത വാക്യം എന്ന് പറഞ്ഞാൽ മഹാവാക്യം, അഹം ബ്രഹ്മാസ്മി, തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ എന്ന് തുടങ്ങിയായിട്ടുള്ള ആ വേദവാക്യങ്ങളെ, വേദാന്തവാക്യങ്ങളെ മനനം ചെയ്യണം.
പ്രജ്ഞാനം ബ്രഹ്മം.
അപ്പോഴാണ് മനസ്സിലെ ജ്ഞാനം ഉറയ്ക്കുക എന്നും അവിടെ പറഞ്ഞു കൊടുത്തു. ആത്മാവ് എന്ന് വെച്ചാൽ എന്താണ് എന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും പറഞ്ഞു തരാം. ആത്മാവാകുന്നതെന്തെന്നുണ്ടോ കേളതുമെങ്കിൽ ആത്മാവല്ലല്ലോ ദേഹപ്രാണബുദ്ധി അഹങ്കാരം മാനസാദികളൊന്നും ഇവറ്റിൽ നിന്നുമേലെ മാനമില്ലാത പരമാത്മാവു തൻ താനേ വേറെ നിൽപ്പിതു ചിതാത്മാവ് ശുദ്ധമവ്യക്തം ബുദ്ധം തത്പദാത്മാ ഞാനിഹ ത്വത്പദാർത്ഥവുമായി. തത്പദാർത്ഥവും ത്വത്പദാർത്ഥവും തത്വമസി.
ഓ, തത്പദം. ആ ശരി ശരി.
തത്ത് എന്നുള്ളതും ത്വത്പദം എന്നുള്ളതും തത്വമസി എന്നുള്ളിടത്ത്. അപ്പോ ഇതിനെക്കുറിച്ച് അത് ത്വം എന്ന് പറഞ്ഞാൽ നീ. അപ്പോ നീ എന്ന ആ പദത്തിന്റെ അർത്ഥവുമായിട്ട് ആ ഏകം എന്നുള്ള ആ തത്ത് എന്നുള്ള പദം കൊണ്ട് കുറിക്കപ്പെടുന്നു എന്ത്? ചിതാത്മാവ്. ചിതാത്മാവാണ് തത്ത്.
ആ ഭാവം.
തത്ത് എന്നുള്ളത് ആ പരമാത്മാവ് എന്നുള്ളത്, ചിതാത്മാവ് എന്ന് പറഞ്ഞാൽ പരമാത്മാവ് എന്നർത്ഥം. അത് നീയാകുന്നു, തത് ത്വമസി, അതല്ലേ?
അതെ.
അപ്പോ പരമാത്മാവ് തന്നെയാണ് ജീവാത്മാവ്.
ജീവോ ബ്രഹ്മൈവ ന അപരഹ. അപ്പോ ആ തത്വത്തെ ഒക്കെ അവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ജ്ഞാനമുണ്ടാകുന്നു. ആ ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ടാണ്. ഞാൻ നിന്നതാണ് എന്ന് അറിവ് നേടാനുള്ള ഉപായം വിജ്ഞാനമാണ്, അല്ലേ? അപ്പോൾ ആ വിജ്ഞാന സമന്വിതമായിട്ടുള്ള ജ്ഞാനം, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ചിദാനന്ദനായ ആത്മാവ് സകല ജീവരാശികളിലും അന്തർഭവിച്ചിരിക്കുന്നു. എവിടെയില്ലാത്തത്? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ആത്മാവ്, പരമാത്മാവ്. ആകാശം പോലെ എന്ന് പറയും.
അതെ
ഇപ്പൊ ആകാശം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയല്ലേ, അതുപോലെയാണ് എന്നും ഒക്കെ അവിടെ വിശേഷിപ്പിച്ചു.
അതെ അതെ.
പിന്നെ ജ്ഞാനം, വിജ്ഞാനം, വൈരാഗ്യം, ഇതിനോട് കൂടിയിട്ട് ആനന്ദമയമായ ആ മോക്ഷത്തിൻ്റെ തത്വം, മോക്ഷതത്വമാണ്.
ആ
ആ മോക്ഷതത്വത്തെ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. യഥാർത്ഥത്തിൽ കാര്യകാരണങ്ങൾ ആത്മാവിൽ ലയിക്കുക, അങ്ങനെ ആത്മാവിൽ ലയിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് മുക്തി.
ഓ
നാശത്തിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്ന ഒന്നേ ഉള്ളൂ, അത് ആത്മാവാണ്.
ആ ആത്മാവിന് നാശമില്ല.
അതെ, നാശമില്ല, ബാക്കിയുള്ളതെല്ലാം നശിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വേണ്ട രീതിയിൽ
ഉപദേശിച്ചു.
ഉപദേശിച്ചു. പിന്നെ ഭക്തി ഉണ്ടാകണം. ആ ഭക്തി ഉണ്ടാകണമെങ്കിലോ, ഭക്തി ഉണ്ടാകണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ സത്യദർശനം സാധ്യമാവുള്ളൂ. അപ്പോൾ ആ സത്യദർശനം സാധ്യമാകണം. ഭക്തന് ആത്മാവിനെ തെളിഞ്ഞ് കാണാൻ സാധിക്കണം. അപ്പോൾ ഭക്തി ഉണ്ടാകാൻ എന്ത് ചെയ്യണം? അതും പറയുന്നുണ്ട്. ഭക്തി ഉണ്ടാകാൻ പറയുന്നുണ്ട് ഇവിടെ. പൂജനം വന്ദനവും ഭാവനം ദാസ്യം നല്ല ഭോജനം അഗ്നി വിപ്രാണം കൊടുക്കയും അധമത്കഥാപാഠ ശ്രവണങ്ങൾ ചെയ്യുകയും മുതാ മദ്ഗുണനാമങ്ങളെ കീർത്തിച്ചു കൊള്ളുകയും സന്തതമിത്തമെങ്കിൽ എങ്കിൽ വർത്തിക്കും ജനങ്ങൾക്കൊരന്തരം വരാതൊരു ഭക്തിയും ഉണ്ടായി വരും. ഭക്തി ഉണ്ടാകാനുള്ള ആ ഉപായം എന്താണ്, വഴി എന്താണ്, എങ്ങനെയാണ് ഭക്തി ഉണ്ടാവുക? അതിന് ഉള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ദനം, ഭാവനം, ദാസ്യം, അഗ്നി, അതുപോലെ തന്നെ ഹോമാദികൾ, ദാനധർമാദികൾ, എൻ്റെ കഥകളൊക്കെ പാരായണം ചെയ്യുക, കഥകളൊക്കെ കേൾക്കുക, എൻ്റെ ഗുണങ്ങൾ കീർത്തിക്കുക. നമ്മൾ ഭക്തിയുടെ 9 സോപാനങ്ങൾ ഭാഗവതത്തിൽ പറയും. ശ്രവണം, കീർത്തനം, വിഷ്ണോസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. 9 സോപാനങ്ങളാണ് ഭക്തിയുടെ. അപ്പോൾ അങ്ങനെയുള്ള ആ സോപാനങ്ങളിലൂടെ ഭക്തി ഉണ്ടാകണം. ഭക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും വരേണ്ടതില്ല. അവിടെ പറയണ്ട, ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും വേണ്ട. ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഉത്തമന്മാരിൽ ഉത്തമന്മാരാണ് ഭക്തന്മാരെന്നാ പറയാം. അപ്പോൾ ഭക്തനെ വിജ്ഞാനം, ജ്ഞാനം, വൈരാഗ്യം ഇതിനോടൊപ്പം തന്നെ മുക്തിയും കൈവരും. നീ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ലക്ഷ്മണ നിനക്ക് ഞാൻ ഈ മോക്ഷമാർഗം, മുക്തി മാർഗം ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. ഇത് പരമരഹസ്യമാണ്. ഭക്തന്മാരോട് മാത്രമേ ഇക്കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ.
പാടുള്ളൂ,
നിരീശ്വരന്മാരോട്, നാസ്തികന്മാരോട് പറയാൻ പാടില്ല.
പാടില്ല, തർക്കത്തിന് ആവശ്യമില്ല.
അതൊക്കെ അതിൻ്റെ ഒരു ഭക്തിയുള്ളവരായിട്ടുള്ള യോഗീന്ദ്രന്മാർക്ക് മുക്തി കരഗതമാണ് എന്ന് അവിടെ പറഞ്ഞു വെച്ചു. പിന്നെ ഇങ്ങനെ ലക്ഷ്മണനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീരാമൻ അല്പസമയം കഴിച്ചപ്പോഴാണ് ഗൗതമി നദിക്കരയിലെ കാട്ടിനുള്ളില് ആ പഞ്ചവടി പ്രദേശത്ത് സഞ്ചരിക്കുന്നവളായിട്ടുള്ള തൻ്റെ കഴിവിനനുസരിച്ച് പല പല രൂപങ്ങളും സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു രാക്ഷസി
ശൂർപ്പണഖ
ശൂർപ്പണഖ, ആ രാക്ഷസ സുന്ദരി അവിടെ എത്തിച്ചേരാണ്. അവളിങ്ങനെ നോക്കിയപ്പോഴാണ് ഇതുവരെ കാണാത്തതായിട്ടുള്ള കാൽപ്പാടുകളൊക്കെ കണ്ടു. ഇതെൻ്റെ സാമ്രാജ്യമാണല്ലോ, ഇവിടെ ഏതോ പുതിയ ആൾക്കാരാരാ വന്നിരിക്കുന്നത്.
ഇവിടെ ആരാ ഒരു അഡീഷണൽ
അപ്പോൾ കൗതുകത്തോടു കൂടിയിട്ട് അന്വേഷിച്ചപ്പോഴാണ് രാമാശ്രമം കണ്ടത്. ആശ്രമത്തിൽ കടന്നു. ആശ്രമത്തിൽ കടന്നപ്പോൾ എന്തെന്നില്ലാത്ത അത്ഭുത പ്രഭയോട് കൂടിയിട്ടായ രാമനെ കണ്ടു. രാമൻ ആ സീതാദേവിയോടൊത്തങ്ങനെ താമസിക്കുന്നത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ഒരു കാമാർത്തയായിട്ട് മാറി ശൂർപ്പണഖ. അപ്പോൾ തന്നെ അതിസുന്ദരിയുടെ വേഷങ്ങൾ ധരിച്ചു. രാക്ഷസിയൊക്കെ മാറി, രാക്ഷസിയൊക്കെ മാറി അതിസുന്ദരിയുടെ രൂപം ധരിച്ചു.
മോഹിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത
രാമനോട് ചോദിച്ചു, ആരാണ്, ആരുടെ പുത്രനാ, എന്താ ഇവിടേക്ക് വരാൻ കാരണം? ഈ ജടയും വൽക്കലൊക്കെയാണല്ലോ. എന്നാ സൗന്ദര്യം കണ്ടാലൊരു മഹർഷി, ഒരു മുനിയല്ല.
രജോ ഗുണം,
അപ്പോൾ സത്യത്തിൽ ആരാണ്, എന്തുകൊണ്ടാണ് ഈ താപസവേഷം ധരിച്ചിരിക്കുന്നത്? എന്നെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം ഞാൻ ആദ്യം പറയാം. ഇല്ലേ പിന്നെ എന്നോടതൊക്കെ ചോദിക്കേണ്ടി വരും. രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ്റെ സഹോദരിയാണ് ഞാൻ, ശൂർപ്പണഖ. ഇഷ്ടം പോലെ രൂപം മാറാൻ സാധിക്കും. എൻ്റെ സഹോദരന്മാർ കെങ്കേമന്മാരാണ്. ഖരൻ, ദൂഷണൻ, ത്രിശിരസ്, ഇവരൊക്കെ എൻ്റെ സഹോദരന്മാരാണ്.
ദൂഷണം,
അവരുടെ അടുക്കൽ ജന്മസ്ഥാനത്തിലാണ് ഞാൻ എപ്പോഴും താമസം. നീ ആരാണ് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ആരാണ് എന്നൊന്ന് പറയണം. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, സുന്ദരി കേട്ടോളൂ, അയോധ്യാധിപതിയായിട്ടുള്ള ദശരഥൻ, ആ ദശരഥൻ്റെ പുത്രനായിട്ടുള്ള രാമനാണ് ഞാൻ. എൻ്റെ പേര് അല്ല, എൻ്റെ ഭാര്യ സീതയാണ് ദാ എൻ്റെ കൂടെയുള്ളത്.
കൂടെയുള്ളത്
എൻ്റെ സഹോദരൻ ലക്ഷ്മണനുമുണ്ട് കൂടെ. ഓ, എന്നെ കൊണ്ട് നിനക്ക് എന്താ ആവശ്യം, എന്താ ഞാൻ സാധിപ്പിച്ചു തരേണ്ടത്, നിന്റെ ആഗ്രഹം എന്തായാലും പറഞ്ഞോളൂ.
ആവശ്യം,
അപ്പോൾ പറഞ്ഞു, നീ എന്നോടൊപ്പം സുഖമായിട്ട് വന്ന് താമസിക്കണം.
ചെറിയ ആഗ്രഹം.
ആ, നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് സാധ്യമല്ല, അതുകൊണ്ട് നീ എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കണം. അപ്പോ സീതയെ നോക്കിയിട്ടൊന്ന്
ചിരിച്ചു.
ചിരിച്ചു, ഒരു കടാക്ഷം. എന്നിട്ട് പറഞ്ഞു, ഞാൻ താപസവേഷം ധരിച്ചിട്ടിങ്ങനെ കാട്ടിലൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഭാര്യയും കൂടെയുണ്ട്. ഇവളെ ഉപേക്ഷിക്കാൻ എനിക്ക് സാധ്യമല്ല. പിന്നെ സപത്നിയായി കഴിഞ്ഞാൽ അതും വേറെ പ്രശ്നമാണ്. ഒന്നിലധികം ഭാര്യമാരായാൽ ഇവൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരും, അതും എനിക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ദാ സഹോദരനുണ്ട് ലക്ഷ്മണൻ, ക്രോണിക് ബാച്ചലറാണ്.
ഭാര്യ കൂടെ
അപ്പോൾ ഈ ലക്ഷ്മണനാണ് നിനക്ക് പറ്റിയ ആള്.
പറ്റിയ ആൾ.
അതുകൊണ്ട് അവന് നിന്നോട് താല്പര്യവും ഉണ്ടാവും, സത്സ്വഭാവിയാണ്, അത്യന്തം അനുരൂപനായിരിക്കും. അതുകൊണ്ട് നീ നിന്റെ ആഗ്രഹം അവനോട് ചെന്ന് പറഞ്ഞോളൂ എന്നൊരു കള്ളച്ചിരിയോട് കൂടിയിട്ട് രാമൻ. അപ്പോൾ ലക്ഷ്മണൻ്റെ അടുത്ത് ചെന്ന് ഇതേപോലെ പറഞ്ഞു, എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കണം, ഭർത്താവാകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, രാജാവായിട്ടുള്ള രാമൻ്റെ ദാസനാണ് ഞാൻ യഥാർത്ഥത്തിൽ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ദാസനാവുമ്പോൾ നീ എൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ നീ ദാസിയല്ലേ?
അതെ,
നീ ശരിക്കും ഒരു ദാസിയാകേണ്ടവളാണോ?
ആ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്.
ആലോചിച്ച് നോക്കൂ, നീ ഇങ്ങനെ ദാസിയാവേണ്ടവളല്ല. നീ ചെന്ന് അതുകൊണ്ട് സർവേശ്വരനായിട്ടുള്ള രാമനോട് നിന്റെ കുലത്തെക്കുറിച്ചും ശീലത്തെക്കുറിച്ചും ഒക്കെ ഒന്ന് പറയുക.
ഒക്കെ ഒന്ന് വിശദീകരിക്കും.
ചിലപ്പോൾ നിന്നെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്, ഒന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കും. അപ്പോൾ വീണ്ടും രാമൻ്റെ അടുത്തെത്തി പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ വീണ്ടും രാമൻ ശൂർപ്പണഖയെ അങ്ങോട്ട് തട്ടി. അപ്പോൾ ഇങ്ങനെ ശൂർപ്പണഖയെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, ലക്ഷ്മണൻ്റെ അടുത്തേക്ക്, ലക്ഷ്മണൻ തിരിച്ചിങ്ങോട്ട്. അപ്പോൾ വിഷമത്തോടുകൂടി ലക്ഷ്മണൻ്റെ അടുത്ത് വേഗത്തിൽ അവിടെ ചെന്നു. അവിടെ ചെന്നു മാത്രമല്ല, ഇനി എന്നോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, എനിക്ക് പിന്നെ യാതൊരു മോഹവുമില്ല. ലക്ഷ്മണൻ ഉറപ്പിച്ചങ്ങോട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് യാതൊരു താല്പര്യവുമില്ല, അതുകൊണ്ട് രാജാവായിട്ടുള്ള രാമനോട് തന്നെ ചെന്ന് പറയാ, ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഒരു നാണവുമില്ലാതെ മടിയുമില്ലാതെ രാമൻ്റെ അടുത്ത് വന്നിട്ട് താണ് വീണ് കേണപേക്ഷിച്ചു, എന്നെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ദേഷ്യവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാവങ്ങളൊക്കെ ഇങ്ങോട്ട് മാറിയപ്പോഴേക്കും മായാരൂപമൊക്കെ ഇങ്ങോട്ട് മാറി,
രാക്ഷസ രൂപത്തിൽ
രാക്ഷസിയുടെ രൂപമായി. അപ്പോൾ രാക്ഷസിയുടെ രൂപത്തോട് കൂടിയിട്ട് ആ തേറ്റ പല്ലുകളൊക്കെ കാട്ടി വിറപ്പിച്ചുകൊണ്ട് നേരെ സീതയുടെ നേരെ. കാരണം ഈ സീതയാണ് എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം, സീതയുള്ളത് കൊണ്ടാണ് എന്നെ സ്വീകരിക്കാത്തത്, അതല്ലേ?
അപ്പം എന്നാൽ പിന്നെ
അതുകൊണ്ട് സീതയുടെ കഥ അങ്ങോട്ട് കഴിക്കാം എന്നുള്ള ഭാഗത്തിൽ നേരെ സീതാദേവിയെ സമീപിച്ചപ്പോൾ രാമൻ അവളെ തടഞ്ഞു. ലക്ഷ്മണനൊട്ടും താമസമില്ല, വാളിങ്ങോട്ട് ഊരി, ഊരിയ വാളുമായിട്ട് പാഞ്ഞു വന്നു. ആ കാതും മൂക്കും മുലകളും അരിഞ്ഞു വീഴ്ത്തി. അതോടെ ശൂർപ്പണഖ അലറി വിളിച്ച് കരയാൻ തുടങ്ങി. അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് ആ നീല നിറമുള്ള പർവ്വതം എന്നൊക്കെയാണ് അവിടെ വർണ്ണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോര ഒലിപ്പിച്ചുകൊണ്ട് നേരെ ആ അതിഭീകര രാക്ഷസി നടന്നുപോയി. ഇനിയിപ്പോ രാവണൻ വരും, കാരണം ഉറപ്പായിട്ടും
സഹോദരിയെ ആക്രമിച്ചെടുക്കും.
അതുകൊണ്ട് രാവണൻ വരും. രാക്ഷസശ്രേഷ്ഠനായിട്ടുള്ള ഖരൻ്റെ മുന്നിൽ ആ ചിറകറ്റ പർവ്വതം പോലെ ശൂർപ്പണഖ ചെന്നങ്ങോട്ട് വീണു. ദീനദീനായിട്ട് അങ്ങോട്ട് കരഞ്ഞു. ഇപ്പോ മരണവക്ത്രത്തിലേക്ക് കടന്നു നിൽക്കുന്നത് ആരാണ് എന്ന് എന്നോട് ആരാണിപ്പോ മരിക്കാൻ കാത്തിരിക്കുന്നത്? കാരണം നിന്നെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ മരണം ഉറപ്പാണ്. ആരാണ് ഇത്ര മരിക്കാൻ ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്ന ആരാ?
ഖരൻ ചോദിക്കുക,
അപ്പോ വിറച്ചുകൊണ്ട് പറഞ്ഞു, ദശരഥൻ്റെ പുത്രനായിട്ട് രണ്ടുപേര് മനുഷ്യന്മാരാ, രണ്ട് മനുഷ്യന്മാര്. അപ്പോ പ്രസിദ്ധന്മാരാണ്, രാമൻ ലക്ഷ്മണൻ എന്നാണ് പേര്. ഒരു സുന്ദരി അവിടെയുണ്ട്, സീത എന്നാണ് അവളുടെ പേര്. അപ്പോ ജ്യേഷ്ഠൻ്റെ നിർദ്ദേശപ്രകാരം ആ അനുജനാണ് എൻ്റെ ആ മൂക്കും മുലയൊക്കെ മുറിച്ചത്. അതുകൊണ്ട് നീ അവരെ കൊന്നിട്ട് എൻ്റെ ദാഹം തീരുവോളം രക്തം നൽകണം. അവരുടെ പച്ച മാംസം തിന്ന് രക്തം കുടിച്ചാലേ
എൻ്റെ ദേഷ്യം തീരും.
എൻ്റെ ദേഷ്യം തീരുള്ളൂ, എൻ്റെ ആഗ്രഹം സഫലമാവുള്ളൂ. അപ്പം തന്നെ ശരി, ആ നരാധവന്മാരെ വധിച്ച് എൻ്റെ സഹോദരിക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നതിന് 14 വീരന്മാർ എത്രയും പെട്ടെന്ന് പോകണം, നീ തന്നെ അവരെ കൂടെ ചെന്നിട്ട് അവർക്ക് വഴി കാണിച്ചു കൊടുക്കണം എന്നും അവിടെ പറഞ്ഞു. കേൾക്കേണ്ട താമസം അപ്പം തന്നെ ഖരൻ ശൂർപ്പണഖയോടൊപ്പം ആ 14 രാക്ഷസന്മാരെ അയച്ചു. 14 രാക്ഷസന്മാർ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ എല്ലാം അയച്ചു. നേരെ രാമചന്ദ്രൻ അവിടെ അവരുമായിട്ട് ആ യുദ്ധം തുടങ്ങി. ഓരോ ബാണം പ്രയോഗിച്ച് ഓരോരുത്തരായിട്ടും കൂടെ നിഗ്രഹിച്ചു.
ഓരോരുത്തർ
14 പേരെയും കൊന്നപ്പോൾ ജീവനും കൊണ്ട് ഓടി, കണ്ണീരോട് കൂടിയിട്ട് ഓടിച്ചെന്ന് ഖരൻ്റെ മുന്നിൽ പറഞ്ഞു, ഇതാണ് സ്ഥിതി, എല്ലാവരുടെയും കഥ കഴിച്ചു. ഇത് കേട്ടപ്പോൾ 14,000 രാക്ഷസന്മാരും ദൂഷണനും അനിയനായിട്ടുള്ള ത്രിശിരസും യുദ്ധത്തിന് പോട്ടെ എന്ന് കൽപ്പിച്ചു ഖരൻ. കേൾക്കേണ്ട താമസം അപ്പോൾ തന്നെ ത്രിശിരസും സൈന്യവും ഒക്കെ പുറപ്പെട്ടു. ദൂഷണനും
പോയി
ഖരനും ഒക്കെയുണ്ട് മുന്നിട്ടിറങ്ങി. അങ്ങനെ രാക്ഷസ സൈന്യത്തിൻ്റെ കോലാഹലം ഉറക്കെ കേട്ടു. അപ്പോൾ തന്നെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഇതാ ആ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, ആ ബ്രഹ്മാണ്ടം നടുങ്ങുള്ള കോലാഹലം, അത് രാക്ഷസപ്പടയാണ്.
വരുന്നു.
രാക്ഷസപ്പട നമ്മളോട് പൊരുതാൻ വേണ്ടി വരികയാണ്. അതിഭയങ്കരമായിട്ടുള്ള യുദ്ധത്തിന് തയ്യാറായിക്കോളൂ. നീ ധൈര്യമായിട്ട് ഒരു കാര്യം ചെയ്യണം, സീതയെ ഒരു ഗുഹയ്ക്കുള്ളിലാക്കിയിട്ട് നീ സംരക്ഷിക്കണം. ഇവരെല്ലാം ഞാൻ നേരിട്ടോളാം, അത് ഞാൻ ഏറ്റു. സീതയെ മാത്രം നീ സംരക്ഷിച്ചു കൊള്ളണം എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ അപ്പം തന്നെ സീതാദേവിയും കൂട്ടിക്കൊണ്ട് ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോഴേക്കും ആയുധങ്ങളൊക്കെ യുദ്ധസന്നദ്ധനായിട്ടും അപ്പോഴേക്കും രാക്ഷസപ്പട കൂട്ടം കൂട്ടായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിഘോരമായിട്ടുള്ള ആ ശസ്ത്രപ്രയോഗങ്ങൾ തുടങ്ങി. പിഴുതെടുത്ത വൃക്ഷങ്ങളും ഊക്കൻ പാറകളും ഇതൊക്കെ ആയിട്ടാണ് ശ്രീരാമൻ്റെ നേരെ. രാമൻ രാമബാണങ്ങളാണ്.
അതെ,
അങ്ങനെ രാമൻ ആ ബാണങ്ങളങ്ങോട്ട് അയച്ചു, അതിനൊക്കെ തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ രാക്ഷസ സൈന്യത്തെ മുഴുവൻ
വധിച്ചു. ഖരദൂഷണ ത്രിശിരാക്കളെയും
കൊന്നൊടുക്കി. പിന്നെ ദൂഷണനാണ് വന്നത്. ദൂഷണൻ പ്രയോഗിച്ച ശരങ്ങളെയും ഒക്കെ രാമൻ തന്നെ തകർത്ത് തരിപ്പണമാക്കി. പിന്നെ ദൂഷണനെയും നിഗ്രഹിച്ചു. അപ്പോൾ ദൂഷണനെ നിഗ്രഹിച്ചപ്പോൾ ആ ത്രിശിരസ് വന്നു. ത്രിശിരസ് 3 തലകളാണ്.
മൂന്ന് തല,
ആ ത്രിശിരസ് പിന്നെ 10,000 ശരങ്ങളാണ് പ്രയോഗിച്ചത്. ഒക്കെ ഭേദിച്ചു തള്ളി. അർദ്ധചന്ദ്രാകാരമായിട്ടുള്ള ഒരു ബാണം പ്രയോഗിച്ച് പിന്നെ രാമൻ എന്ത് ചെയ്തു?
മൂന്ന് തലയും
ത്രിശിരസിൻ്റെ 3 തലയും അരിഞ്ഞു വീഴ്ത്തി. അപ്പോൾ ഖരൻ ഞാണൊലി മുഴക്കിക്കൊണ്ട് ഖരൻ വന്നു. ആ ഖരനെയും ശ്രീരാമൻ നിഗ്രഹിച്ചു എന്ന് അവിടെ ആ ഖരവധം എന്നുള്ള ആ ഭാഗം അവിടെ പറഞ്ഞു.
നിഗ്രഹിച്ചു.
അപ്പോൾ മായായുദ്ധമൊക്കെ അവിടെ വർണ്ണിക്കുന്നുണ്ട്. കുറച്ച് നീണ്ട പ്രകരണമാണ്. ആ മായായുദ്ധം ഒക്കെ പലതരത്തിൽ പ്രയോഗിക്കുന്ന മായായുദ്ധവും അതുപോലെ തന്നെ ആഗ്നേയാസ്ത്രം പ്രയോഗിക്കുന്നതും വാരുണാസ്ത്രം കൊണ്ട് അതിനെ തടുക്കുന്നതും ഐന്ദ്രാസ്ത്രം കൊണ്ട് കൗബേരാസ്ത്രത്തെ തടയുന്നതും പിന്നെ നൈരുതാസ്ത്രത്തെ പിന്നെ യാമ്യാസ്ത്രം കൊണ്ട് പ്രതിരോധിക്കുന്നതും ഒക്കെ അവിടെ വിസ്തരിച്ചുള്ള ഒരു യുദ്ധ വർണ്ണന തന്നെ അവിടെയുണ്ട്.
വർണ്ണന തന്നെയുണ്ട്.
പിന്നീട് ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ചിട്ടാണ് ഖരൻ്റെ ശിരസ് അറുക്കുന്നത്.
ശിരസറുക്കുന്നു.
ഖരൻ്റെ ശിരസ് ലങ്കാപുരിയുടെ വടക്കേ വാതിൽക്കൽ പോയി വീഴുകയാണ്. എന്നിട്ട് ബാണം തിരികെ വന്നിട്ട് രാമൻ്റെ ആവനാഴിയിൽ തന്നെ വന്ന് പ്രവേശിക്കുകയും ചെയ്തു. അപ്പോൾ ഗോപുരദ്വാരത്തിൽ ഒരു തല വന്ന് വീണ് കിടക്കുന്ന കണ്ടപ്പോഴാണ് ഇതാരുടെ തലയാണ് എന്ന് വന്ന് നോക്കിയപ്പോഴാണ് ഇത് ഖരൻ്റെ തലയാണെന്ന് മനസ്സിലായി.
ഖരന്റെ തലയാണ്, സഹോദരൻ്റെ.
അങ്ങനെ ആ ഒരു പിന്നെ ഖര നിഗ്രഹം കൂടി വർണ്ണിച്ചുകൊണ്ടാണ് അവിടെ ആ ഒരു പ്രകരണം അവിടെ പൂർത്തിയാകുന്നത്.
ആരണ്യകാണ്ഡത്തിലെ ജടായു സംഗമം മുതൽ ഖരവധം വരെയുള്ള ഭാഗം സാറ് പറഞ്ഞു തന്നത്. ഇതിനകത്ത് ലക്ഷ്മണോപദേശം എന്ന് പറയുന്ന തത്വചിന്താപരമായ, വളരെയധികം തത്വചിന്താപരമായ ഒരു ഭാഗവും കൂടി ഉൾപ്പെട്ടിരുന്നു. അത് വളരെ ലളിതമായി ഭക്തിരസപ്രധാനമായി അങ്ങ് പറഞ്ഞു തന്നു. വളരെ നന്ദി, നമസ്കാരം.
നമസ്തേ, നമസ്തേ.